നമ്മൾ ചായ ഇടാൻ വേണ്ടി പാലൊഴിക്കുകയാണ്.
ആവശ്യത്തിന് നമ്മൾ ചായക്ക് വെള്ളം വെക്കും.
ആവശ്യത്തിന് ആവശ്യത്തിനുള്ള ചായക്ക് ഇപ്പൊ നമ്മളിവിടെ നാല് പേരുണ്ട്.
തേയിലപ്പൊടി ഇടാം. രണ്ട് സ്പൂണ് തേയിലപ്പൊടി. ഒരു കരണ്ടി പഞ്ചസാര കൂടി ഇടാം. ഇത് ലോട്ടറി ടിക്കറ്റ് ചെയ്തിട്ടാണ് വാങ്ങിക്കുന്നത്. നമുക്കിന്ന് പോപ്കോൺ ഉണ്ടാക്കാം. തീ കുറച്ച് വെക്കാനാണ്. ആ പോപ്കോണ് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അടപ്പിട്ട് മൂടി വെച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ മുഖത്ത് തെറിക്കും.
ഇത് ഇത്ര.
അടപ്പ് തുറക്കാം നമുക്ക്. ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാമേ.
ആ, ഓ ഞാൻ ആ, അങ്ങനെ ഇപ്പൊ
ആ,
ചോളപ്പൊരി, ചോളപ്പൊരിയും പക്കാവട, ചായ,
ഇന്ന് നാല് മണിയൊക്കെ ഉള്ളായിട്ടുള്ളു.
നാല് മണി ചായയാണ്. ഇപ്പൊ നമ്മളിപ്പം നാല് മണി ചായ എന്നുള്ളത് ഇപ്പൊ ഏഴേകാൽ ചായയായി.
നമുക്ക് എന്നിട്ട് omelette ഉണ്ടാക്കാം. ഇതിന് ആദ്യം രണ്ട് മുട്ട ഉടച്ചു വീത്തണം.
പെട്ടെന്ന് വരാറുണ്ട്. നീ അവിടെ ചുമ്മാ പണിയെടുക്കുന്ന ഞാൻ ചുമ്മാ ചോദിക്കും കുറച്ച് പത്ത് രൂപ കാശ് ഇവിടെ നടത്താനും കൊണ്ടുപോയി പത്ത് രൂപ കാശ് നോക്കിയിട്ടില്ല.
രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്.
എന്റെ കയ്യിൽ കാര്യമില്ല.
നമ്മൾ രണ്ട് മുട്ട ഉടച്ചു വീത്തിയിട്ടുണ്ട്.
നമുക്ക് പൈസ ഉണ്ടെങ്കിൽ നമുക്ക്
ഇനി അതിൽ നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കുറേശ്ശെ ഇട്ട് കൊടുക്കും.
പൈസ വേണം. എനിക്ക് ചുമ്മാ അപ്പൊ എന്നോട് സാമ്പത്തികമില്ല.
സവാള ചെറുതായിട്ട് പൊടി പൊടി അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറിയ കുനുകുനായിട്ട് അരിഞ്ഞത്. ഇതിൽ കുറച്ച് സവാള ഇട്ട് കൊടുക്കാം.
പൈസ കിട്ടി ഞാൻ തിരിഞ്ഞ് നോക്കണ്ട.
അഞ്ചാറ് പച്ചമുളക്, ഇനി
നിങ്ങളൊക്കെ അങ്ങനെയാണ്. ഒന്നും ആയിട്ടില്ല, ഞാനും ഒന്നും ആയിട്ടില്ല, ഞാനും ഒന്നും ആയിട്ടില്ല.
ഒരു നുള്ള് ഉപ്പ്.
നമ്മൾ ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് പത്ത് രൂപ കാശ് കയ്യിൽ കിട്ടുള്ളൂ. അപ്പൊ അത്
നമുക്കിത് അടിച്ചെടുക്കണതിന് മുമ്പേ ആദ്യം നമുക്ക് പാത്രം വെച്ചിട്ട് കറണ്ട് അടുപ്പിൽ ഒന്ന് ഓണാക്കി, അത് കറണ്ട് അടുപ്പിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഈ ചട്ടി ചൂടാവണ നേരം നമുക്ക് ചൂടാവണ നേരം നമുക്ക് മുട്ടേനെ അടിച്ച് നല്ലതുപോലെ ആക്കി എടുക്കാം. ഉപ്പൊക്കെ നല്ല ഇതാവും. വേറെ ഒന്നുമില്ല, നമ്മൾ ഓംലേറ്റിന് അടിച്ചെടുക്കും പോലെ ഒന്ന് എടുത്താൽ മതി. പിന്നെ രണ്ട് ബ്രെഡും കൂടി വയ്ക്കണം, അത്രേ ഉള്ളൂ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ശകലം മതി വെളിച്ചെണ്ണ.
മനസ്സ് വേണം. പിന്നെ നമുക്ക് അടുത്ത രണ്ട് വർഷം മൂന്ന് നമ്മൾ പഠിക്കാനായിട്ട് ഇറങ്ങി കൊണ്ടുപോകണമെന്ന്
തീ കുറച്ചാണ് ഇരിക്കുന്നത്. ആ, ഇപ്പൊ കൂട്ടി. ബ്രെഡ് വെച്ച് കൊടുക്കാമല്ലോ ഇനി.
ആയിട്ടുണ്ട്.
നമുക്ക് ബ്രെഡും കൂടി വെച്ച് കൊടുക്കാമേ, അതങ്ങനെ പറ്റുള്ളൂ.
പറയുന്നുണ്ടോ?
നമുക്ക് മുട്ട മറിച്ചിട്ട് കൊടുക്കാമേ.
നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ആ, നമുക്കിനി അത് പ്ലേറ്റിലോട്ട് എടുത്ത് മാറ്റാം. മൊത്തത്തിൽ എല്ലായിടവും ചുറ്റിയില്ലേ പാത്രത്തിന്റെ സൈഡിൽ കൂടിയൊക്കെ.
രണ്ട് മുട്ട വെക്കണം. എന്ത് ചെയ്യും? മറ്റൊരു നമുക്ക് നിറച്ച്
ഈ മുട്ട വെച്ച് അതിലും കൂടി ചേർത്ത് അങ്ങോട്ട് വെച്ചാൽ മതി. ചിലവരുണ്ടാക്കണത് എങ്ങനെയാണെന്ന് ഈ മുട്ടയ്ക്കകത്ത് പഞ്ചസാര ഇട്ട് അടിച്ച് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് മുക്കി ഞാൻ.
പഞ്ചസാര ഇടൂ.
ആ നല്ല ബ്രെഡും മുട്ട പൊരിച്ചതും. ആഹാ, ആ സൂപ്പർ, കൊള്ളാം, അടിപൊളി.
ഇത് Bread omelette.
Bread omelette കൊള്ളാം. സൂപ്പർ. ചോളപ്പൊരി കൊള്ളാം, അടിപൊളി. ഇനി നമുക്ക് പക്കാവടയും കൂടി എടുത്ത് കഴിച്ചു നോക്കാം. സൂപ്പർ.